ശബരിമല സ്വർണക്കൊള്ളയിൽ നിർണായക നീക്കവുമായി SIT. തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ വാജി വാഹനം കോടതിയിൽ ഹാജരാക്കി. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് സമർപ്പിച്ചത്. സ്വർണക്കൊള്ള വിവരം പുറത്തു വന്നതിന് പിന്നാലെ വാജി വാഹനം തിരികെ നൽകാൻ തന്ത്രി ശ്രമിച്ചിരുന്നു. ദ്വാരപാലക ശില്പപ്പാളികൾ കടത്തിയ കേസിലും തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. വി വിനോദ് വിവരങ്ങളുമായി. വിനോദ്, ഈ വാജി വാഹനം ഈ സ്വർണക്കൊള്ള കേസിന്റെ അന്വേഷണത്തിനിടയിൽ പ്രധാന വിവാദമായ ഒരു സംഭവമാണ്. അത് അന്ന് തന്നെ തിരിച്ചേൽപ്പിക്കാനൊക്കെ തന്ത്രി ശ്രമിച്ചിരുന്നെങ്കിലും അത് നടന്നിട്ടുമുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതിപ്പോൾ കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി അറിയേണ്ടത്, ഇന്ന് പ്രധാനമായും ഈ കേസിൽ കോടതിക്ക് മുന്നിലെത്തുന്ന ചില സംഭവങ്ങളുണ്ടല്ലോ. അറസ്റ്റ് എപ്പോഴായിരിക്കും? ഈ ദ്വാരപാലക കേസിൽ എപ്പോഴാകും അറസ്റ്റ് രേഖപ്പെടുത്തുക?
ശ്രീജ, രണ്ടാമത്തെ കേസിലും തന്ത്രിയുടെ അറസ്റ്റിനാണ് കളമൊരുങ്ങുന്നത്. അറസ്റ്റിന് തടസ്സമില്ലെന്ന് കഴിഞ്ഞ ദിവസം കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതായത് ആദ്യത്തെ കേസിൽ ജാമ്യം നിഷേധിക്കപ്പെടുന്നു, പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് തന്ത്രി ഉള്ളത്. രണ്ടാമതൊരു കേസ് കൂടി വരുന്നു, അതിലും റിമാൻഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം പുറത്തു വരിക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാകും. മാത്രമല്ല, ഈ വാജിവാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഈ കേസ് വന്നു തുടങ്ങിയ സമയത്ത് തന്നെ തൻ്റെ കൈവശമുള്ള വാജിവാഹനം തിരികെ ഏൽപ്പിക്കാൻ തന്ത്രി താല്പര്യപ്പെട്ടിരുന്നു. പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരുന്ന സമയത്താണ് അന്ന് കൊടിമരം, ശബരിമലയിലെ കൊടിമരം മാറ്റിയുള്ള പ്രവൃത്തികൾ നടന്നത്. ആ സമയത്ത് അതിന് മുകളിലുണ്ടായിരുന്ന വാജിവാഹനം തന്ത്രി വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല എന്നതാണ് നിയമം. അത് ലംഘിച്ചുകൊണ്ടാണ് തന്ത്രി കൊണ്ടുപോയത്. പക്ഷേ ഈ ഘട്ടത്തിൽ വിവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ തന്ത്രി ഇത് തിരികെ നൽകണം അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിന് കത്ത് നൽകുകയും ചെയ്തു. പക്ഷേ ദേവസ്വം ബോർഡ് തന്നെ ഈ കേസിൽ പ്രതിയായി വരുന്ന നിലയുണ്ടായി. മുൻ ഭരണസമിതി അംഗങ്ങളെല്ലാം തന്നെ ഇതിൽ പ്രതിയാകുന്ന നിലയുണ്ടായി. ആ ഒരു ഘട്ടത്തിൽ ദേവസ്വം ബോർഡ് അങ്ങനെ വാജിവാഹനം തിരികെ വാങ്ങാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. ഈ വാജിവാഹനമാണ് കഴിഞ്ഞ ദിവസം തന്ത്രിയുടെ വീട്ടിൽ നടന്ന പരിശോധനയിൽ SIT കണ്ടെടുത്തത്. അതാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയതും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു സംശയം ഇപ്പോൾ ഉയർന്നു വരുന്നത്, ഈ കോടതിയിൽ SIT വെച്ച വാജിവാഹനം അത് യഥാർത്ഥ വാജിവാഹനമാണോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങൾ അവശേഷിക്കുന്നുണ്ട്. തന്ത്രി ഈ സ്വർണ്ണ കള്ളക്കടത്ത് സംഘത്തിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ വാജിവാഹനം ഇവിടെ നിന്ന് പോയി എന്ന ഒരു സംശയമാണ്. ഇതിൽ ശാസ്ത്രീയ പരിശോധന നടത്തേണ്ടതുണ്ട്. യഥാർത്ഥ വാജിവാഹനം മാറ്റുകയും വിവാദമായ സമയത്ത് മറ്റൊരു വാജിവാഹനം കൊണ്ടുവന്ന് ഇത് തിരികെ ഏൽപ്പിക്കാനുള്ള ശ്രമമാണോ തന്ത്രി നടത്തിയത്? ആ തരത്തിലുള്ള ചില സംശയങ്ങൾ ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ശാസ്ത്രീയ പരിശോധന നടത്തി അതിൻ്റെ ഫലം തേടേണ്ടി വരും. ശ്രീജ.
ശരി, വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം KT ശങ്കരദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി വിശദമായി വാദം കേൾക്കുന്നുണ്ട്. കൊല്ലം സെഷൻസ് കോടതിയിലാണ് വാദം. ശങ്കരദാസ് അബോധാവസ്ഥയിൽ ആശുപത്രിയിലായതിനാൽ ജാമ്യം അനുവദിക്കണമെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും.
അതേസമയം ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് 12-ാം പ്രതി പങ്കജ് ഭണ്ഡാരി ഹൈക്കോടതിയിൽ. SITയുടെ നടപടിക്രമങ്ങളും നിയമവിരുദ്ധമാണ്. അറസ്റ്റ് ചെയ്തത് മതിയായ കാരണങ്ങൾ അറിയിക്കാതെ ആണ് എന്ന വാദവും ഇയാൾ കോടതിയിൽ ഉയർത്തിയിട്ടുണ്ട്. ഹർജിയിൽ ഹൈക്കോടതി SITയോട് റിപ്പോർട്ട് തേടി. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് നിർദ്ദേശം നൽകിയത്. ശബരിമല അഭിഷേകത്തിന് ശേഷമുള്ള നെയ്യ് വിൽപ്പനയിലെ ക്രമക്കേടിൽ വിജിലൻസ് അന്വേഷണം. FIR register ചെയ്ത് അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാൻ മുൻകൂർ അനുമതി വേണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് മകരസംക്രമ ദിനമായ ഇന്ന് BJPയുടെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ ജ്യോതി തെളിയിക്കും. 10,000-ത്തോളം കേന്ദ്രങ്ങളിലാണ് ദീപം തെളിയിക്കുന്നത്. വൈകിട്ട് 6 മണിക്കാണ് വീട്ടിലും നാട്ടിലും അയ്യപ്പ ജ്യോതി എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്. കിഫ്ബി മസാല ബോണ്ട് അപ്പീലിലെ പിഴവിൽ EDക്ക് ഹൈക്കോടതിയുടെ വിമർശനം. ഫെമ നിയമപ്രകാരമുള്ള അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയെ കക്ഷി ചേർത്തത് തെറ്റെന്ന് ഹൈക്കോടതി. ഒരേ അഭിഭാഷകൻ എങ്ങനെയാണ് EDക്കും ഫെമ അതോറിറ്റിക്കും വേണ്ടി ഹാജരാകുന്നതെന്നും കോടതി ചോദിച്ചു. ഗുരുതര പിഴവ് പരിഹരിച്ച് അപ്പീൽ നൽകാനും EDക്ക് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.